മനസ്സിനെ ശാന്തമാക്കി വെക്കുക നമുക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ മനസ്സിനെ ശാന്തമാക്കി വെക്കുക, മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കുക എന്നത്. എന്നാൽ മനസ്സിനെ ശാന്തമാക്കി വെക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയെ ഈ നിമിഷത്തിൽ നിലനിർത്തുമ്പോൾ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ പലതും നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. അസ്വസ്ഥമായിട്ടുള്ള മനസ്സും ചിന്തകൾക്ക് പിറകെ പോകുന്ന മനസ്സും നമുക്കൊരിക്കലും ജീവിതത്തിൽ പുരോഗതിയോ നേട്ടങ്ങളോ നൽകുകയില്ല. എന്നാൽ ഏകാഗ്രമായ മനസ്സ്, സ്വസ്ഥമായ മനസ്സ്, ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ സാധിക്കുന്നൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അസറ്റ്, ഏറ്റവും വലിയ സ്വത്ത് എന്ന്. മനസ്സെപ്പോഴും പല കാര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ലോകത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സ് ഉടക്കി കിടക്കുന്നു. ആ കാര്യങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നത് വ്യക്തികളിൽ നിന്ന്, ചില സാഹചര്യങ്ങളിൽ നിന്ന്, നമ്മുടെ തന്നെ ഫോണിൽ നിന്ന്, സോഷ്യൽ മീഡിയകളിൽ നിന്ന്, അങ്ങനെ പല സോഴ്സസിൽ നിന്നും ഒരുപാട് ഇൻഫർമേഷൻ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തകൾ, ഇൻഫർമേഷൻ, ഇതിലൊക്കെ പെട്ട് മനസ്സ് വല്ലാതെ ബിസി ആയിരിക്കുന്ന അവസ്ഥ. അങ്ങനെ എപ്പോഴും ബിസി ആയിരിക്കുന്ന ഈ മനസ്സിനെ എങ്ങനെ നമുക്ക് ഏകാഗ്രമാക്കാൻ സാധിക്കും? എങ്ങനെ നമുക്ക് ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ സാധിക്കും? എങ്ങനെ നമ്മുടെ ശ്രദ്ധയെ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും? അപ്പോൾ മനസ്സിനെ അനുകൂലമാക്കി മാറ്റുക, സ്വസ്ഥമാക്കി മാറ്റുക, ഏകാഗ്രതയിൽ നിലനിർത്തുക എന്നത് വലിയൊരു ചലഞ്ച് തന്നെയാണ്. നമ്മളാകട്ടെ നമ്മുടെ മനസ്സിനെ എപ്പോഴും എൻഗേജ് ചെയ്യിപ്പിക്കുന്നതിന് വല്ലാതെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരല്പസമയം നമുക്ക് ഫ്രീ ആയി ലഭിച്ചു കഴിഞ്ഞാൽ ആ സമയം പോലും മനസ്സിനെ നമ്മുടെ ഫോണിലേക്ക്, മറ്റു വാർത്തകളിലേക്കൊക്കെ ശ്രദ്ധ തിരിച്ച് ആ സമയം പോലും മനസ്സിനെ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കുന്നു.
അപ്പോൾ അങ്ങനെ എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു മനസ്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഞാൻ ബിസിയാണ്, എപ്പോഴും ബിസിയാണ്. പക്ഷേ സത്യത്തിൽ ഈ ബിസിനെസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് ഏത് സമയവും എൻഗേജ് ആയിരിക്കുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. നല്ലൊരു ശതമാനം ആളുകൾക്കും ഒരുപാട് ഫ്രീ സമയമുണ്ട്. പക്ഷെ അവരും പറയുന്നു ഞാൻ ബിസിയാണ്. അതിൻ്റെ കാരണം സ്വസ്ഥമായിട്ട് ശാന്തമായിട്ടിരിക്കാൻ ഒരവസരം കിട്ടിയാൽ പോലും നമ്മൾ നമ്മുടെ മനസ്സിനെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്ക് ബോറടിയാണ്, അസ്വസ്ഥതയാണ്. ഇനി അഥവാ നമുക്കങ്ങനെ ഫ്രീ ടൈം കിട്ടിയാലും നമ്മുടെ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സ് നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക്, ഓവർ തിങ്കിങ്ങിലേക്കുമൊക്കെ പോയി അവിടെയും എൻഗേജ് ആയിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ആ എൻഗേജ്മെൻറ്റിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ മനസ്സിനെ ഒരല്പസമയം ശാന്തമായിട്ടിരിക്കുവാൻ അനുവദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒന്ന് പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ ഓരോ നിമിഷവും ജീവിതത്തിൽ നമുക്ക് സ്വസ്ഥതയും ശാന്തതയും ഏകാഗ്രതയും അതുപോലെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളെയൊക്കെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു. നമ്മളെപ്പോഴും പരാതിപ്പെടാറുണ്ട്, നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്, എപ്പോഴും ഓരോന്നിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വസ്ഥത ലഭിക്കുന്നില്ല, പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കുകയാണ്, ദുഃഖമാണ്, ടെൻഷനാണ്. ഇത് കൂടുതലും സംഭവിക്കുന്നത് നമ്മുടെ മനസ്സ് നമ്മുടെ തന്നെ സുഹൃത്തല്ലാതെ ആയി മാറുന്ന സന്ദർഭത്തിലാണ്. നമ്മുടെ മനസ്സിനെ നമ്മുടെ തന്നെ സുഹൃത്താക്കുവാൻ ഒരു ശ്രമം നടത്തുക. മനസ്സിനെ നമ്മുടെ യജമാനനാക്കി കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് നയിക്കുക. അതുപോലെ തന്നെ മനസ്സിനെ ഒരു ശത്രുവാക്കി മാറ്റിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സ് നമുക്ക് നൽകും. എന്നാൽ മനസ്സിനെ ഒരു സുഹൃത്താക്കി മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വഴിക്ക് നയിക്കാൻ, മനസ്സിനെ നമ്മുടെ വഴിയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കൊണ്ടുപോകാൻ സാധിക്കും.
അപ്പോൾ അതിനുള്ളൊരു ശ്രമം നമ്മൾ നടത്തുകയാണെങ്കിൽ ജീവിതത്തിൽ വല്ലാത്ത സ്വസ്ഥത അനുഭവപ്പെടും. എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ നിങ്ങളുടെ മനസ്സിൻ്റെ കൂടെ സമയം ചിലവഴിക്കുവാൻ തീരുമാനിക്കുക. മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. നിങ്ങളുടെ ശ്വാസഗതിയെ തന്നെ ഒന്ന് നിരീക്ഷിക്കുക. ഒരല്പസമയം നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാം. ഇങ്ങനെയൊക്കെ ഓരോ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ കൂടെ ഇരിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ മറ്റെല്ലാ തിരക്കിൽ നിന്നും മാറ്റിവെച്ച്, മറ്റ് സോഷ്യൽ മീഡിയയോ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നിങ്ങളുടെ കൂടെ ഇരിക്കുവാൻ ഓരോ ദിവസവും അരമണിക്കൂർ വീതം നിങ്ങളൊന്ന് ചിലവഴിച്ചു നോക്കൂ. മനസ്സ് നിങ്ങളുടെ ഉറ്റ തോഴനായി മാറുന്നത് അല്പ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെ മനസ്സിനെ നിങ്ങളുടെ സുഹൃത്താക്കി മാറ്റുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുന്നതിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നതിന്, അതിലേക്ക് നിങ്ങളുടെ മെൻ്റൽ എനർജി ഉപയോഗിക്കുന്നതിന് ഒക്കെ സാധിക്കുകയും ജീവിതം വളരെ മനോഹരമായിട്ടുള്ളൊരു അനുഭവമായി മാറുകയും ചെയ്യും. ജീവിതം നമുക്ക് അനുകൂലമല്ല എന്ന ഒരു തെറ്റിദ്ധാരണ നമുക്ക് വരുന്നത് നമ്മുടെ മനസ്സ് നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ടാണ്. അത് ഒന്നുകിൽ നിങ്ങളുടെ ശത്രുവായിട്ട് മാറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ യജമാനനായിട്ട് മാറിയിട്ടുണ്ടാവാം. അതിന് പകരം അതിനെ നമ്മുടെ സുഹൃത്താക്കുക. അങ്ങനെയെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ മനസ്സിനെ നമുക്ക് ട്രെയിൻ ചെയ്യുവാൻ സാധിക്കും. മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തി മുന്നോട്ട് പോയി നോക്കൂ. വല്ലാത്ത സ്വസ്ഥതയും ശാന്തിയും സമാധാനവും ഏകാഗ്രതയുമൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടും. കുറേ അനാവശ്യമായിട്ടുള്ള ചിന്തകളിലൂടെ മനസ്സ് കടന്നു പോകുന്നതിന് പകരം കഴിഞ്ഞ കാലത്തെയും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിച്ച് വേവലാതിപ്പെടുന്നതിന് പകരം മനസ്സ് നിങ്ങളെ അനുസരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുകയും ജീവിതത്തിലെ ഓരോ നിമിഷവും വളരെ ശാന്തവും സ്വസ്ഥവുമായി മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും.
ഒരല്പസമയം നിങ്ങളുടെ മനസ്സിൻ്റെ കൂടെ മറ്റെല്ലാം മാറ്റിവെച്ച് സമയം ചിലവഴിക്കാൻ തീരുമാനിക്കുക. അതൊരല്പം അസ്വസ്ഥതയും പ്രശ്നങ്ങളൊക്കെ കാണിക്കും. ഒരുപാട് വർഷങ്ങളായി നിങ്ങളൊരു ശത്രുവായി കണ്ടിരുന്ന ഒരു വ്യക്തിയുടെ കൂടെ ഒരു സുഹൃത്തായി മാറുവാൻ നിങ്ങൾ തീരുമാനിച്ചു ചെല്ലുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുക, അതുപോലുള്ള ചില ചില ബുദ്ധിമുട്ടുകളൊക്കെ ആദ്യം തുടക്കത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടും. എന്നാൽ പിന്നീട് സാവധാനം നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ മനസ്സ് മാറും. മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾക്കൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുക, നിരീക്ഷിക്കുക, ശ്വാസഗതി ഒന്ന് പിന്തുടരുക, ശരീരത്തിലെ സെൻസേഷനൊക്കെ ഒന്ന് നിരീക്ഷിക്കുക, ഫീൽ ചെയ്യുക. മനസ്സിൽ കെട്ടിക്കിടക്കുന്ന കുറേ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, ഭയങ്ങൾ, അസ്വസ്ഥതകൾ അവയൊക്കെ ഒന്ന് എഴുതി വെച്ച് നോക്കുക. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു സുഹൃത്തായിട്ട് മാറുക. അങ്ങനെ ഒരു സുഹൃത്തായിട്ട് മാറുമ്പോൾ നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത തരത്തിലുള്ള ഏകാഗ്രതയും സ്വസ്ഥതയും ശാന്തിയും സമാധാനവും ഒക്കെ മനസ്സിലിങ്ങനെ നിറയുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. ചിന്തകളുടെ എണ്ണം കുറയുകയും ചിന്തകൾക്കിടയിലുള്ള അസ്വസ്ഥതയുടെ, ശാന്തതയുടെ, നിശബ്ദതയുടെ ദൈർഘ്യം വർദ്ധിക്കുകയും അതിൻ്റെ ആഴം വർദ്ധിക്കുകയും അങ്ങനെ മനസ്സ് നിങ്ങൾക്ക് സ്വസ്ഥതയും കൂടുതൽ എനർജിയും നൽകുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തായി മാറുകയും ചെയ്യും. നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിലും മനസ്സ് നമുക്ക് അനുകൂലമല്ലെങ്കിൽ ജീവിതം വളരെ ദുസ്സഹമായിട്ട് മാറും. നിങ്ങളുടെ വിജയങ്ങളും നേടിയിട്ടുള്ള വമ്പൻ നേട്ടങ്ങളുമൊക്കെ അസ്വസ്ഥമായ മനസ്സിൻ്റെ മുമ്പിൽ നിഷ്ഫലമായിട്ട് മാറും. എന്നാൽ സ്വസ്ഥമായൊരു മനസ്സ് ഒരു സുഹൃത്തിനെ പോലെ പരിഗണിക്കുവാൻ സാധിക്കുന്ന ഒരു മനസ്സ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളേത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിലും അതിനെ തരണം ചെയ്യുവാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ മനസ്സിന് വേണ്ടി ദിവസം നിങ്ങളൊരു അരമണിക്കൂർ മാറ്റിവെക്കുക. ഓരോ ദിവസവും ഉണർന്നെഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ മനസ്സിനെ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിന്തകളിലൂടെ, ഡിജിറ്റലായിട്ടുള്ള സോഷ്യൽ മീഡിയ, ഫോണ്, ഇതിലൂടെയൊക്കെ, അങ്ങനെ മറ്റൊരു രീതിയിൽ നമ്മുടെ ജോലി, റിലേഷൻഷിപ്പ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ ഉറങ്ങുന്നത് വരെ നമ്മൾ നമ്മുടെ മനസ്സിനെ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻസും അതൊക്കെ രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴും പ്രോസസ്സ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പിന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ക്ഷീണവും അസ്വസ്ഥതയും ഒക്കെയായി നമ്മൾ മുന്നോട്ട് പോകുന്നു. ആ ക്ഷീണവും അസ്വസ്ഥതയും മാറ്റുന്നതിന് വേണ്ടി വീണ്ടും മനസ്സിനെ നമ്മൾ മറ്റു പല കാര്യങ്ങളിലൂടെ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരല്പസമയം ബോധപൂർവം നിങ്ങൾ ആ മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ട്, ഒന്ന് നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു സുഹൃത്തിൻ്റെ കൂടെ ഇരിക്കുന്നത് പോലെ അതിനെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെച്ച് നോക്കുക. അത് ഒരു സുഹൃത്തിനെ പോലെ നിങ്ങളുടെ കൂടെ വരുന്നതും ജീവിതം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്ന അത്ഭുതവും നിങ്ങൾ അനുഭവിച്ചറിയും. ചിന്തകളിൽ നിന്ന് നിരീക്ഷിക്കുവാൻ വേണ്ടി മാറ്റിവെക്കുക. മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ ഒരു സുഹൃത്താക്കി മാറ്റുക. ആ ഒരൊറ്റ കാര്യം ചെയ്താൽ തന്നെ ജീവിതം നിങ്ങൾക്ക് അനുകൂലമായി മാറുക. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾക്ക് അനുകൂലമായി മാറും. നിങ്ങളുടെ ഏകാഗ്രതയും ശാന്തതയും സ്വസ്ഥതയും ഒക്കെ വർദ്ധിക്കുകയും ഏത് സാഹചര്യങ്ങളെയും തരണം ചെയ്യുന്നുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒരല്പസമയം മനസ്സിന് വേണ്ടി മാറ്റിവെക്കുക. Thank you.